അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇസ്ലാമിക ലോകം കണ്ട അത്യുന്നതരായ അഖ്താബുകളിൽ ഒരാളായിരുന്നു അൽ ആരിഫ് ബില്ലാഹി തആല ഇമാം അബ്ദുൽ വഹാബ് ഷഅറാനി ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ്. ബഹുമാനപ്പെട്ടവരെ അവരുടെ ലത്വായിഫുൽ മിനൻ എന്ന കിതാബിൽ രേഖപ്പെടുത്തുകയാണ്. വമിമ്മ അൻഅമ അല്ലാഹു തബാറക വ തആല ബിഹി അലയ്യ, അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് ചെയ്തു തന്ന വലിയ അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് ഹിഫ്ദുൽ അദബി മഅ സാഇരിൽ മുസ്ലിമീന അല ഇഖ്തിലാഫി തബഖാത്തിഹിം. എല്ലാ മുസ്ലിമീങ്ങളോടും അവർ വ്യത്യസ്തമായ ജീവിത സാഹചര്യത്തിലും സ്ഥാനത്തിലും പദവിയിലൊക്കെ ഉള്ള ആളുകളായിരിക്കും. പക്ഷേ എല്ലാ മുസ്ലിമീങ്ങളോടും ഒരേപോലെ അദബ് പാലിക്കാൻ എനിക്ക് കഴിയുന്നു. അത് അല്ലാഹു തആല എനിക്ക് ചെയ്തു തന്ന വലിയൊരു അനുഗ്രഹമാണ്. ഫകുല്ലു മുസ്ലിമിൻ റഅയ്തുഹു അഖൂലു യഹ്തമിലു ഹാദാ അൻ യകൂന വലിയൻ ലില്ലാഹി അസ്സ വജല്ല. ഞാൻ കണ്ടുമുട്ടുന്ന ഓരോ മുസ്ലിമിനെ കുറിച്ചും ഞാൻ കരുതാറുള്ളത് ഇവൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഔലിയാക്കളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളായിരിക്കുമെന്നാണ്. കാരണം ഫഇന്നല്ലാഹ സതറ ഔലിയാഅഹു ഫി ഇബാദിഹി, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഔലിയാക്കളെ അവൻ്റെ അടിമകളായ സാധാരണ ജനങ്ങൾക്കിടയിൽ മറച്ചു വെച്ചിട്ടാണുള്ളത്. വമാ അദ്ഹറ മിൻഹും ഇല്ലൽ ഖലീല മിൻ അഹ്ലിൽ കറാമാത്തിൽ മുഅ്താദ, സാധാരണഗതിയിൽ ധാരാളമായിട്ടൊക്കെ കറാമത്തുകൾ ഉണ്ടാകുന്ന വളരെ കുറച്ച് ആളുകളെ മാത്രമേ ആ ഔലിയാക്കളുടെ കൂട്ടത്തിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ജനങ്ങൾക്കിടയിൽ പ്രസിദ്ധരാക്കിയിട്ടുള്ളൂ. വമാ അദാഹും, അതല്ലാത്ത ബഹുഭൂരിപക്ഷം വരുന്ന ഔലിയാക്കൾ വഹും മസ്തൂറൂന ഫീ ഹുജ്ബി സൗബ്, ഒരു ഉറയുടെ ഉള്ളിലെന്ന പോലെ അതല്ലെങ്കിൽ ഒരു കൂടാരത്തിൻ്റെ ഉള്ളിലെന്ന പോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ എല്ലാവരെയും മറച്ചു വെച്ചിരിക്കുകയാണ്. ഒരു ഉറയുടെ ഉള്ളിൽ കത്തിയിട്ടാൽ നമുക്ക് പുറത്ത് നോക്കിയാൽ കത്തി കാണാൻ കഴിയില്ല. ഒരു കൂടാരത്തിൻ്റെ ഉള്ളിൽ ആളുകൾ ഇരിക്കുന്നുണ്ടെങ്കിൽ പുറത്ത് നോക്കിയാൽ നോക്കിയാൽ കാണാൻ കഴിയില്ല അവരെ. ഇതേ പ്രകാരം അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഔലിയാക്കളായ ആളുകളെ സാധാരണ ജനങ്ങൾക്കിടയിൽ ഒളിപ്പിച്ചു വെച്ചിട്ടാണുള്ളത്. ലാ യകാദു യദ്ഹറു അലാ അഹദിഹിം മാ യുമയ്യിസുഹു അനിൽ ആമ്മ, സാധാരണ ജനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന ഒന്നും തന്നെ ഈ പറയപ്പെട്ട ഔലിയാക്കളിൽ നിന്ന് പ്രകടമാകുന്നില്ല. അവരെ കാണുമ്പം എല്ലാവരെയും പോലെ സാധാരണ ജനങ്ങളാണ്, പ്രത്യേകമായിട്ടുള്ള ഒരു വിശേഷണങ്ങളും അവരെ അടുത്ത് കാണില്ല. പക്ഷേ അവർ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഔലിയാക്കളുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകളായിരിക്കും. കമാ സ്വറഹൽ ഖൗമു ബിദാലിക ഫീ റസായിലിഹിം, ഉന്നതന്മാരായ സൂഫിയാക്കൾ അവരുടെ കിതാബുകളിൽ അവരുടെ റിസാലകളിൽ ഈ കാര്യമൊക്കെ വിശദമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് ബഹുമാനപ്പെട്ടവർ പറയാണ്, വഖദ് കതബലി അഖി അശൈഖ് അഫ്ദലുദ്ദീൻ വസിയ്യത്തൻ അവ്വല ഇജ്തിമാഇ ബി സയ്യിദി അലിയുൽ ഖവാസ് റളിയല്ലാഹു തആല അൻഹു. അലിയുൽ ഖവാസ് തങ്ങളെ ഞാൻ കണ്ടുമുട്ടിയ ആ ആദ്യകാലത്ത് എൻ്റെ സഹോദരനായ ഖാദി അഫ്ദലുദ്ദീൻ ഖദ്ദസല്ലാഹു തആല സുറഹുൽ അസീസ് തങ്ങൾ എനിക്കൊരു വസിയ്യത്ത് എഴുതി നൽകിയിരുന്നു. ഇമാം ഷഹറാനി തങ്ങളുടെ ഷെയ്ഖാണ് അലിയുൽ ഖവാസ് ഖദ്ദസല്ലാഹു തആല സുറഹുൽ അസീസ്. ബഹുമാനപ്പെട്ടവരെ ഇമാം ഷഹറാനി തങ്ങൾ കണ്ടുമുട്ടിയ ആ തുടക്കകാലത്ത് ഇമാം ഷഹറാനി തങ്ങളുടെ മറ്റൊരു സുഹൃത്തായ ഖാദി അഫ്ദലുദ്ദീൻ ഖദ്ദസല്ലാഹു തആല സുറഹുൽ അസീസ് ആ കാലഘട്ടത്തിൽ ജീവിച്ച വലിയ ഔലിയാക്കളുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ്. അവരുടെ കറാമത്തുകളും അവരുടെ ജീവിത രീതികളും അവരുടെ ഉപദേശങ്ങളും ഇതെല്ലാം ഇമാം ഷഹറാനി തങ്ങൾ അവരുടെ കിതാബുകളിൽ ധാരാളമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഖാദി അഫ്ദലുദ്ദീൻ എന്നവർ ഇമാം ഷഹറാനി തങ്ങൾക്ക് ഒരു വസിയ്യത്ത് എഴുതി നൽകി. ഇമാം ഷഹറാനി തങ്ങൾ അവരുടെ ഷെയ്ഖിനെ കണ്ടുമുട്ടിയ ആ സമയത്ത് യഹുസ്നി ഫിഹ അലാ കസറത്തിൽ ഇഅ്തിഖാദി ഫി ആമത്തിൽ മുസ്ലിമീൻ, ആ വസിയ്യത്തിൽ ജനങ്ങൾ സാധാരണക്കാരായ എല്ലാ മുസ്ലിമീങ്ങളോടും നല്ല വിശ്വാസത്തിൽ പെരുമാറണം, എല്ലാ മുസ്ലിമീങ്ങളെ കുറിച്ച് നല്ല വിശ്വാസം ഉണ്ടാവണം എന്ന് എന്നോട് നിർദ്ദേശിക്കാറുണ്ടായിരുന്നു, എന്നോട് പ്രേരിപ്പിക്കാറുണ്ടായിരുന്നു. വ അദമു വ അദമി ഇഖാമത്തിൽ മവാസീനി ദഖീഖത്തി അലൈഹിം, അതേപോലെ സാധാരണക്കാരായ വിശ്വാസികളുടെ മേലിൽ കണിശമായ മാനദണ്ഡങ്ങളും നിയമങ്ങളൊക്കെ വെച്ച് അങ്ങനെ അളക്കാനും പാടില്ല എന്ന് എന്നെ ഉപദേശിക്കാറുണ്ടായിരുന്നു. മിൻ ജുംലത്തിഹ, അന്ന് എഴുതി നൽകിയ ആ ഉപദേശത്തിൽപ്പെട്ടതാണ്. ഇതിന് ശേഷം ആ ഉപദേശം ഉദ്ധരിക്കുകയാണ്.
ഖാദി അഫ്ദലുദ്ദീൻ തങ്ങൾ പറയുന്നത്. ഊസ്വീക യാ അഖി, എൻ്റെ സഹോദര, നിങ്ങളോട് ഞാൻ വസീയത്ത് ചെയ്യുകയാണ്. അല്ലാ തമീല ബിനഫ്സിക ഇലാ തഫ്ദീലി അഹദിൻ അലാ അഹദിൻ, ഒരാളെയും മറ്റൊരാളെക്കാളും ശ്രേഷ്ഠതയുള്ള ഒരാളായിട്ട് കാണരുത്, അങ്ങനെ ചെയ്യാൻ പാടില്ല. അഥവാ എല്ലാവരെയും അള്ളാഹു താലയുടെ അടിമകളാണ്, എല്ലാവരും അള്ളാഹു താലയുടെ അടുക്കൽ മഹത്തുള്ള ആളുകളാണ്, ഒരാൾ മറ്റൊരാളെക്കാളും നല്ലതാണ്, മറ്റാൾ ചീത്തയാണ്, അങ്ങനെയൊന്നും കരുതരുത്. എല്ലാവരും അള്ളാഹു താലയുടെ അടിമകളാണ്, ആ നിലക്ക് പെരുമാറണം. അതേപോലെ വഅ്തഖിദിൽ ഖൈറ ഫീ ഉമൂമിന്നാസ്, എല്ലാ ജനങ്ങളിലും ഖൈറുണ്ട്, എല്ലാവരും നല്ല ആളുകളാണ്, നമ്മൾ കാണുന്നില്ലെങ്കിലും എല്ലാവരിലും എന്തെങ്കിലും ഒരു ഖൈറുണ്ട് എന്ന് കരുതണം, മോശമായി കാണരുത് ഒരാളെയും. ഫഇന്ന അല്ലാഹ തആല, അതിന്റെ കാരണം പറയാം, ഫഇന്ന അല്ലാഹ തആല ലാ യസ്അലുക ഖത്തു ലിമ ഹസൻത ളന്നക ബിഇബാദി, എന്തിനാണ് എൻ്റെ അടിമകളെ കുറിച്ച് നല്ലത് വിചാരിച്ചത് എന്ന് അല്ലാഹു തആല ഒരിക്കലും നിങ്ങളോട് ചോദിക്കൂല. നാളെ അല്ലാഹു തആല ചോദ്യം ചെയ്യൂല, എന്തിനാ ഇപ്പോൾ ഇവരെ കുറിച്ച് നല്ല കരുതിയെന്ന്, എന്തിനാ മോശം കരുതിയെന്ന് അല്ലാഹു തആല ചോദിക്കുള്ളൂ. വ ഇയ്യാക, നിങ്ങൾ സൂക്ഷിക്കണം, എന്തിനെ, അൻ തസ്ദരിയ അഹദൻ മിന സൂഖത്തിൽ ജമ്മാലീന വൽ ഹമ്മാലീന വൽ ബഗാലീന വസ്സബ്ബാലീന, അങ്ങാടികളിലൊക്കെയുള്ള ഒട്ടകങ്ങളെ മേയ്ക്കുന്ന ആളുകൾ, അതുപോലെ ചുമട്ടുകാരും കഴുതകളെ മേയ്ക്കുന്നവർ, തൂപ്പുകാർ, ഇങ്ങനത്തെ സാധാരണ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ഒരു മോശം ജോലികളായി കാണുന്ന തൂപ്പ് ജോലിയൊക്കെ ചെയ്യുന്ന ആളുകൾ, അങ്ങനത്തെ ഒരാളെയും മോശമായിട്ട് നിങ്ങൾ കരുതരുത്. അതേപോലെ വസാഇരി മൻ ഫീഹി നഫ്ഉൻ ലിഇബാദില്ലാഹി തആല മിൻ ഗൈരി ദററിൻ, അള്ളാഹു തആലയുടെ അടിമകൾക്ക് ഉപകാരം ചെയ്യുന്ന, ഉപദ്രവമൊന്നും ചെയ്യാത്ത ഇതുപോലെയുള്ള എല്ലാവരെയും ബഹുമാനിക്കണം, ഒരാളെയും മോശമായിട്ട് കരുതരുത്. ഫഇന്നഹും മഹ്ഫൂദൂന ബിൽ ഇസ്മിൽ അഅ്ലം, കാരണം അവരെല്ലാവരും തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇസ്മുൽ അഅ്ലം കൊണ്ട് സംരക്ഷിക്കപ്പെട്ട ആളുകളാണ്. വഫീഹിമുൽ മുതഖല്ലിഖൂന ബിൽ അദബി മഅ അല്ലാഹി തആല വ മഅൽ കൗനി, അള്ളാഹു തആലയോടും അതുപോലെ അവന്റെ സൃഷ്ടികളോടെല്ലാം വലിയ അദബ് പാലിക്കുന്ന ആളുകൾ ആ കൂട്ടത്തിലുണ്ട്. വഇൻ കാനൂ ലാ യശ്ഉറൂന ബിദാലിക, അവർക്ക് അതറിയാൻ കഴിയുന്നില്ലെങ്കിലും അവർ ചിലപ്പോൾ അവരെ സാധാരണക്കാരായിട്ടായിരിക്കും കാണുന്നുണ്ടാവുക, നമ്മളൊന്നും അല്ലാത്ത ആളുകളാണെന്ന് ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ അവർ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ വലിയ സ്ഥാനമുള്ള ആളുകളായിരിക്കും. അതുകൊണ്ട് ഇങ്ങനത്തെ ആളുകളെ വലിയ ആളുകൾ എന്തായാലും ബഹുമാനിക്കും. ഇതുപോലെയുള്ള തൂപ്പ് ജോലി ചെയ്യുന്ന ആളുകൾ, ചുമട്ട് തൊഴിലാളികൾ, ഇങ്ങനത്തെ ഒന്നും അല്ല എന്ന് നമ്മൾ കരുതുന്ന സാധാ ജോലികൾ ചെയ്യുന്ന ആളുകൾ, അവരെ ഒന്നും മോശമായി കാണരുത്. അവരൊക്കെ വലിയ സ്ഥാനമുള്ള ആളുകളാണ്, അവർ അള്ളാഹു തആലയുടെ സൃഷ്ടികൾക്ക് ഉപകാരങ്ങൾ ചെയ്യുന്ന ആളുകളാണ്. അതുകൊണ്ട് ഒരാളെയും മോശമായിട്ട് കാണരുത്. കാല, എന്നിട്ട് ബഹുമാനപ്പെട്ടവർ പറയാ, ആ ഉപദേശങ്ങൾ തുടർന്ന് പറയാണ്, വഖദ് ഔസൽ ഇമാമു സയ്യിദുന അലി റളിയല്ലാഹു തആല അൻഹു വലദഹു സയ്യിദുന ഹുസൈൻ ബിമിസ്ലി ദാലിക, ബഹുമാനപ്പെട്ട സയ്യിദുന അലി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ മകനായ സയ്യിദുന ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിനോട് ഇതേപോലെയുള്ള സമാനമായ ഒരു ഉപദേശം നൽകിയിട്ടുണ്ട്. വഖാല സയ്യിദുന അലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, അലം യാ വലദി, എൻ്റെ മോനെ നീ ഒരു കാര്യം അറിയണം, അന്നല്ലാഹു തആല അഖ്ഫാ റിദാഹു ഫീ ത്വാഅതിഹി, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ തൃപ്തിയെ അവൻ്റെ ത്വാഅത്തിൽ അള്ളാഹു താലയ്ക്ക് ചെയ്യുന്ന നല്ല കാര്യങ്ങളിലാണ് അള്ളാഹു താല അവൻ്റെ തൃപ്തിയെ വെച്ചിട്ടുള്ളത്. അഖ്ഫാ സുഖ്തഹു ഫീ മഅസിയതിഹി, ഇതേപോലെ തന്നെ അവൻ്റെ കോപത്തിന്, വെറുപ്പിനെ, ഇഷ്ടക്കേടിനെ മഅസിയത്തുകളിൽ, തിന്മകളിലും തെറ്റുകളിലൊക്കെ അള്ളാഹു താല ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. നന്മകളിൽ അള്ളാഹു താല തൃപ്തിയെ അള്ളാഹു താല മറച്ചു വെച്ചിട്ടുണ്ട്, തിന്മകളിലും മോശമായ കാര്യങ്ങളിലും അള്ളാഹു താല അവൻ്റെ വെറുപ്പിനെയും മറച്ചു വെച്ചിട്ടുണ്ട്. നമുക്കറിയില്ല ഇത് വെറുപ്പുള്ളതാണോ അല്ലെങ്കിൽ അള്ളാഹു താല തൃപ്തിയുള്ളതാണോ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞോളുന്നില്ല. വ അഖ്ഫാ ഔലിയാഹു ഫി ഇബാദിഹി, അള്ളാഹു താല അവൻ്റെ ഔലിയാക്കളെ അവൻ്റെ സാധാരണക്കാരായ അടിമകളായ മനുഷ്യന്മാരുടെ ഇടയിലും അള്ളാഹു താല മറച്ചു വെച്ചിട്ടുള്ളത്. ഫലാ തസ്തസ്ഗിറന്ന മിന ത്വാഅത്തി ശൈഅ. അതുകൊണ്ട് നന്മകളിൽ നിന്നുള്ള ഒരു നന്മയെയും മോശമായി കാണരുത്, ചെറുതായി കാണരുത്. നമ്മളെ കണ്ണിൽ ചിലപ്പോൾ ചെറിയ തെറ്റ് എന്നൊക്കെ തോന്നും, ചെറിയ നന്മയാന്നൊക്കെ തോന്നും, പക്ഷെ ഒരു നന്മയും ചെറുതായിട്ട് കാണരുത്. ഫറുബ്ബമാ കാന റിളൽ ഹഖി തആല ഫീ ദാലിക, ഒരുപക്ഷെ അല്ലാഹു തആലന്റെ തൃപ്തി ആ ഒരു ചെറിയ നന്മയിലായിരിക്കും ഉണ്ടാവുക, നമുക്ക് അറിഞ്ഞോളുന്നില്ല. വലാ തസ്തസ്ഖിറന്ന മിനൽ മഅസിയത്തി ശൈഅ, തെറ്റുകളിൽ നിന്നുള്ള ഒരു തെറ്റിനെയും ചെറുതായി കാണരുത്. ഫറുബ്ബമാ കാന സുഖ്തുൽ ഹഖി ഫീ ദാലിക, അല്ലാഹു തആലയുടെ വെറുപ്പ്, കോപം അത് ആ ഒരു തെറ്റിലായിരിക്കും ഉണ്ടാവുക. നമ്മുടെ ജീവിതകാലത്തുള്ള മുഴുവൻ സൽക്കർമ്മങ്ങളെയും നശിപ്പിക്കാൻ മാത്രം പാകമായ അല്ലാഹു തആലന്റെ കോപം ഉണ്ടാവുക ചിലപ്പം ചെറിയൊരു തെറ്റിലായിരിക്കും. അതേപോലെ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ പാപങ്ങളെയും പൊറുപ്പിച്ച് നമുക്ക് ഉന്നതമായ സ്ഥാനം നൽകാൻ മാത്രമുള്ള അള്ളാഹു താല തൃപ്തി ഉണ്ടാവുന്നത് വളരെ നിസ്സാരമായി നമ്മൾ കാണുന്ന ഒരു നന്മയിലായിരിക്കും. അതുകൊണ്ട് ഒരു നന്മയും ചെറുതായി കാണണ്ട, ഒരു തിന്മയെയും ചെറുതായി കാണണ്ട. വലാ തഹ്തഖിറന്ന മിനൽ മുസ്ലിമീന അഹദ, മുസ്ലിമീങ്ങളിൽ നിന്നുള്ള ഒരാളെയും നിന്ദിക്കരുത്, ഒരാളെയും മോശമായിട്ട് കാണരുത്. ഫറുബ്ബമാ കാന വലിയൻ ലില്ലാഹി അസ്സ വജല്ല, ഒരു പക്ഷേ നിങ്ങൾ മോശമായി കാണുന്ന ആ ഒരു വ്യക്തി അള്ളാഹു താലയുടെ ഔലിയാക്കളെ കൂട്ടത്തിൽപ്പെട്ട ആളായിരിക്കും എന്ന് ബഹുമാനപ്പെട്ട സയ്യിദുനാ അലി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാ മുസ്ലിമീങ്ങളെയും നമ്മൾ ആദരിക്കുക, ബഹുമാനിക്കുക. ഒരാളെയും അയാളുടെ വേഷമോ ഭാഷയോ അയാളുടെ ജീവിത രീതികളോ അയാളുടെ വിവരമോ അയാളുടെ സാമ്പത്തിക അവസ്ഥയോ അല്ലെങ്കിൽ ആളുകൾക്കിടയിൽ അയാൾക്കുള്ള സ്ഥാനമോ ഒന്നും നോക്കിയിട്ട് ഒരാളെയും വിലയിരുത്താൻ പാടില്ല. മുസ്ലിമായ ഏതൊരു മനുഷ്യൻ അവൻ അള്ളാഹു താലയുടെ അടിമകളിൽപ്പെട്ട ആളാണ്. അള്ളാഹു താല അവന് ഈമാൻ നൽകി അനുഗ്രഹിച്ചു. മറ്റു പലർക്കും കൊടുക്കാത്ത ഈമാനും അവൻ്റെ ഇഷ്ടക്കാരായ മുസ്ലിമീങ്ങളാവുക എന്നുള്ള ഭാഗ്യവുമൊക്കെ ഇവന് കൊടുത്തല്ലോ. അതുകൊണ്ട് തന്നെ അള്ളാഹു താലിൻ്റെ അടുക്കൽ ഇവന് സ്ഥാനമുള്ള ആളാണ്. ഇവൻ അള്ളാഹു താലിൻ്റെ ഉന്നതന്മാരായ ഔലിയാക്കളുടെ കൂട്ടത്തിൽപ്പെട്ട ആളായിരിക്കും, വലിയ സ്ഥാനമുള്ള ആളായിരിക്കും. ഞാനൊരു പക്ഷേ ചിലപ്പം എൻ്റെ അമലുകളുടെ കുറവ് കൊണ്ട്, എൻ്റെ മോശത്തരം കൊണ്ട് ഒന്നുമല്ലാതായി പോയേക്കാം, ഇവൻ ചിലപ്പോൾ രക്ഷപ്പെട്ടു പോയേക്കാം. അതുകൊണ്ട് എല്ലാ മുഅ്മിനീങ്ങളെയും മുസ്ലിമീങ്ങളെയും ബഹുമാനിക്കുക, ആദരിക്കുക, എല്ലാവർക്കും വലിയ സ്ഥാനം കൊടുക്കുക, ഒരാളെയും മോശമാക്കാതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ ജീവിക്കാനുള്ള ഭാഗ്യം നമുക്കും നമുക്ക് വേണ്ടപ്പെട്ട സർവ്വ മുഅ്മിനീങ്ങൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.